അപ്പോൾ ഗൈസ് എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടമുള്ള ദിവസമാണ് അല്ലേ? വിശ്വാസികൾ പള്ളികളിലേക്കും കടമുള്ളവർ ഡ്യൂട്ടിയിലേക്കും പോകുന്ന ദിവസമാണ്. നമുക്ക് പിന്നെ വിശ്വാസവും ഇല്ല കടവും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്കൊരു യാത്ര പോകാം അല്ലേ? അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? അടാ Tree കാണാനായിട്ടാണ്. അടാ Tree എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വിക്ടോറിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ട്രീയാണ്, ഒരു വലിയൊരു മരമാണ്. അങ്ങോട്ടുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു video. Watch and enjoy. Guys, അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടത്തിൽ സഹയാത്രികനായിട്ടുള്ളത് നമ്മുടെ എൻ്റെ ഫ്രണ്ട് ജെറിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ പറഞ്ഞ അഡാട്രിയിലേക്കുള്ള ഇന്നത്തെ യാത്രയിലുള്ളത്. വളരെ നയനമനോഹരമായിട്ടുള്ള നല്ല കൺട്രി സൈഡിൽ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പകുതി വഴി വരുന്ന വന്നപ്പോഴാണ് നമ്മുടെ റേഡിയോ തമ്മിൽ കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായതല്ലേ?
ആ കിളി പോയിരിക്കുമായിരുന്നു.
കിളി പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുന്നുണ്ടായിരുന്നു.
ആണോ?
ആ എനിക്കൊന്നും കേൾക്കാമല്ലോ. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് ഇതൊന്ന് കണക്ട് ചെയ്യാനായിട്ട്. ഒന്നാമത് ഈ സാധനം ചെവി വെച്ചേക്കുന്നതുകൊണ്ട്
ഡെഡ് സൈലന്റാ.
Dead silent. അപ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട് ജെറി ജെറി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എവിടെ
ഞാൻ വേറെ കുക്കുലാനിലായിരുന്നു.
ആണോ?
ഞാനിപ്പോ ഇറങ്ങി വന്നതേ ഉള്ളൂ അവിടുന്ന്. അന്നേരം ഓർത്ത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ അടാട്രിയിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊക്കറ്റു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊക്കറ്റു. ഓഹ്, ഈ കൺട്രി സൈഡിൽ കൂടെ ഇതുപോലെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ എന്ത് രസമാണെന്നറിയോ? ആ കുളിർ തെന്നലും ഈ കാഴ്ചകളും. ദേ അങ്ങോട്ട് നോക്കിയാൽ അത് മുന്തിരിയാണ് കേട്ടോ. നല്ല കൺട്രി സൈഡിൽ കൂടെ ഇങ്ങനെ, ആ എന്താ സുഖം. ഇതാണ് ഈ ബൈക്ക് റൈഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഏതൊക്കെയായാലും ഇതുവഴി പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി അച്ചായൻ്റെ കടയിലൊന്നും കയറാതെ പോകുന്നത്? ഞങ്ങളുടെ സിബിച്ചേട്ടനും അതുപോലെ തന്നെ ഷൈനി ചേച്ചിയും ഇവർ നടത്തുന്ന ഒരു അടിപൊളി കടയുണ്ട് ഇവിടെ. അപ്പോൾ ജെറിബായ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അവിടെ ഒന്ന് പോയേക്കാന്ന്. അങ്ങനെ എന്തേ ഞങ്ങളിത് കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണിത്. ഇതാണ് അവരുടെ കട. അവരവിടെ ഉണ്ടോ എന്നറിയത്തില്ല, എന്തായാലും ഒന്ന് നോക്കാം.
ഞങ്ങളുടെ സിബിച്ചേട്ടൻ്റെ കട വന്നു. ചേട്ടനും ചേച്ചിയും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് എന്നാലും കുടിക്കാനായിട്ട് കിട്ടുമെന്ന് നോക്കട്ടെ.
സ്വയം ഭായി, അങ്ങനെ ശിവചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് പൈസ നമ്മുടെ ചെലവായി. ശ്ശേ, വളരെ മോശമായി പോയി.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സിബിച്ചേട്ടനും ചേച്ചിയും ഇല്ലാത്തതുകൊണ്ട് കാശ് കൊടുക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടിയേനെ അല്ലേ ചെറുഭായ്?
അതെ,
ഏ അത് കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഇവരുടെ കട അവരില്ലാത്തതുകൊണ്ട് നല്ല ചിക്കൻ, നല്ല നല്ല വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അവരില്ലാത്തതുകൊണ്ട് നല്ല ചിക്കനൊക്കെ കിട്ടുന്നുണ്ട് അവിടെ. നല്ല വലുപ്പമുണ്ട് ഇതിന്റെ പീസിന്.
സിബിച്ചേട്ടൻ അല്ലെന്നുണ്ടെങ്കിൽ പഴയതൊക്കെ എടുത്ത് തരും അല്ലേ? ഏ
ഇതാ നല്ല വെറുതെ അല്ല പൈസ മേടിക്കാത്ത നമ്മുടെ ഇത് നൈസായിട്ട് പഴയതൊക്കെ എടുത്ത് തന്നിട്ട് എന്നിട്ട് ചെല്ലുന്നുണ്ടെ പറയും ഇങ്ങനെയുള്ളതൊന്നും എടുക്കണ്ട, കാപ്പി വല്ലതും മതി, ഇതൊക്കെ പന്നലാന്ന് പറയാൻ വേണ്ടി.
ആ
എന്നാ മനുഷ്യനാന്ന് എനിക്കറിയാം.
ഏതായാലും ഇന്ന് നല്ല അടിപൊളി ഒരു ദിവസമാണ്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് യാത്ര തുടരാൻ പോവുകയാണ്. അങ്ങനെ കടയിലില്ലെന്നറിഞ്ഞ് വിളിച്ച് ചോദിച്ചപ്പോഴാണ് കടയുടെ അടുത്ത് തന്നെയുള്ള നമ്മുടെ മറ്റൊരു മലയാളിയുടെ വീട്ടിൽ പുള്ളി ഉണ്ടെന്നുള്ള കാര്യം പിടികിട്ടിയത്. ഏതൊക്കെയായാലും ഈ പ്രോപ്പർട്ടി വന്ന് പുള്ളിയും കണ്ട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം ലക്ഷ്യമാക്കി യാത്രയായി. ഗൈസ്, അങ്ങനെ നമ്മൾ വബേർട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്ന് വബേർട്ടണിൽ നിന്നാണ് നമ്മൾ അഡാട്രിയിലേക്ക് തിരിയുന്നത്. ദേ ഈ കാണുന്ന സ്ഥലത്ത് നിന്നാണ് തിരിയുന്നത്. അതായത് ഇനിയൊരു ഇരുപത് കിലോമീറ്റർ അഡാട്രിയിലേക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത് കിലോമീറ്ററും ഗ്രാവൽ റോഡാണ്, വളരെ റിസ്ക്കി ആയിട്ടുള്ള. ദേ ഇതാണ് വിക്ടോറിയയുടെ സ്റ്റേറ്റ് ഫോറസ്റ്റ് എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഇനിയിപ്പോൾ ഉള്ള ഒരു ചലഞ്ചിങ് ജേണിയാണ്, കംപ്ലീറ്റ് ഗ്രാവലാണ്. അപ്പം നമ്മൾ നമുക്കറിയാം, നമ്മൾ ഗ്രാവലിൽ കൂടെ പോകുമ്പോൾ നമ്മൾ സാധാരണ വഴിയെ പോകുന്ന പോലെയല്ല, വളരെ കെയർഫുള്ളായിരിക്കണം. അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസും വേണം. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഇതുപോലെയുള്ള ബൈക്കുകളുമായിട്ട് ഗ്രാവലിൽ കൂടെ ഇതെന്ന് പറയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ലൂസായിട്ട്, റിയലി ലൂസായിട്ടുള്ള മെറ്റൽസൊക്കെ ഇങ്ങനെ ഗ്രാവൽ വാരി വെതറിയിരിക്കുന്ന ഒരു വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല ഒന്നാന്തരം കാടും. ഇതാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ.
ഗൈസ്, അങ്ങനെ നമ്മളത് അടാ ട്രീയുടെ കാർ പാർക്കിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആ, അത്യാവശ്യം കുറച്ച് കാറുകൾക്കൊക്കെ പാർക്ക് ചെയ്യാം. ഇവിടുന്നൊരു മൂന്ന് കിലോമീറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോക്കുണ്ട് പോയി വരുന്നതിന് കേട്ടോ. ഒന്നര കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ച് ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ വോക്കുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പാർക്കിങ്. ഇവിടെ ഒരു രണ്ട് മൂന്ന് വണ്ടികളും അതുപോലെ തന്നെ ഒരു ബൈക്കും ഒക്കെ ഇരിപ്പുണ്ട്. ഇതാണ് പാർക്കിങ്. ഇവിടുന്നാണ് നമ്മൾ ഇനിയിപ്പം കുറച്ച് നടക്കാൻ പോവുകയാണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് അടാ ട്രീയിലേക്കുള്ള വഴി കേട്ടോ. നമ്മൾ ആ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി നിർത്തി ഇവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. റിട്ടേൺ വാക്ക് ശരിക്കും അവർ എഴുതി വെച്ചിരിക്കുന്നത് മൂന്ന് കിലോമീറ്ററാണ്. അപ്പം നമ്മൾ കുറച്ച് വാക്കുണ്ട്. പിന്നെ ഈ ബൈക്കേ വന്നുകൊണ്ട് ഈ നമ്മുടെ ഗിയറെല്ലാം ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ഇച്ചിരി പാടാണ്. പക്ഷെ എന്നാലും നമ്മൾ ആ ചലഞ്ച് ഏറ്റെടുത്ത് അങ്ങ് നടക്കുകയാണ്. ജെറിബായി പറഞ്ഞ് പുള്ളി അവിടെ ചുമ്മാ റിലാക്സ് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം പുള്ളീനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ചുമ്മാ നടക്കുകയാണ്. ഇതുണ്ടോ ഇവിടുത്തെ ഒരു ഉണ്ടോ മരങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അമ്പരചുംബികളായിട്ടുള്ള മരങ്ങളാണ്. ഇവിടെയൊക്കെ പാമ്പ് കാണും, അതാണ്. ഞാൻ പിന്നെ മൊത്തം സൂട്ടിട്ടേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പണ്ട് ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. എൻ്റെ യൂട്യൂബിനകത്ത് ഇവിടെ ഞാൻ പണ്ട് കാറേ വന്ന ഒരു വീഡിയോ കിടപ്പുണ്ട്. ഇവിടെ ഉണ്ടല്ലോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രാക്കുകളെല്ലാം ഇപ്പം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ നവംബർ ഒന്നാം തീയതി മുതലാണ് ഈ കാടിനകത്തൂടിയൊക്കെ ഉള്ള ഈ ഓഫ് റോഡിൻ്റെ ട്രാക്കുകൾ ഓപ്പൺ ആക്കിയേക്കുന്നത്. നവംബർ ഒന്നിന് മുമ്പ് കംപ്ലീറ്റ് അടവായിരിക്കും. അത് തന്നെയല്ല, ഈ നവംബർ ആകുമ്പോഴത്തേക്കും അവർ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കും അവർ കംപ്ലീറ്റ് ട്രാക്കുകളും ഈ നന്നാക്കിയിടും. അപ്പം നന്നാക്കി ഇടുമ്പോൾ ഉള്ളൊരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഗ്രാവലായിരിക്കും. ഇപ്പം നമ്മളിങ്ങോട്ട് പോകുന്ന വഴി കണ്ടില്ലേ, മൊത്തം ഗ്രാവലാണ്. അപ്പോൾ ഗ്രാവൽ റോഡിൽ കൂടെ നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ ഒരു പാലം കണ്ടോ, ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്, ചെറിയ ക്രീക്കൊക്കെ ഉണ്ട് ഇതിൻ്റെ. ഇതുണ്ടോ, തണുപ്പാണ് കേട്ടോ. പുറത്ത് ഇന്ന് മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ആണെങ്കിലും ഇവിടെ ഒരു എയ്റ്റീൻ ഡിഗ്രി കാണും. കാരണം അതുപോലെ രസമാണ്. ഈ ഫേൺ ട്രീകളുടെയൊക്കെ ഇടവഴി ഇങ്ങനെ നടന്നു പോകാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ ചെറിയ കിളികളുടെ കിളിനാദമൊക്കെ കേട്ട് അരുവിയുടെ വെള്ളം ഒലിച്ചു പോകുന്ന ആ ഒരു സൗണ്ടും വളരെ ഭംഗിയാണ്. നോക്കി, കാടെന്ന് പറഞ്ഞെന്നാൽ നല്ല മുറ്റ് കാടാണ് കേട്ടോ. ഇത് കുറച്ച് നടക്കാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
Guys, അങ്ങനെ നമ്മുടെ അടാ ട്രീയിലെത്തി. അപ്പോൾ ഇവിടെ ദേ സ്കൂളിൽ നിന്ന് വരുന്ന ആ, ഇതുണ്ടോ, ഇതാണ് അടാ ട്രീ. സ്കൂളിൽ നിന്ന് വരുന്ന കുറച്ച് കുട്ടികളാണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഒരു ലൂപ്പാണ് കേട്ടോ, car park via loop, return to car park ഒന്നര കിലോമീറ്റർ ഇങ്ങോട്ട്. ഇപ്പോൾ നമ്മൾ വന്ന വഴി അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ ഒരു ലൂപ്പായിട്ടും പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അടാ ട്രീ. ഇതുണ്ടോ? Hello, sorry, അതാ ഇതാണ് സംഭവം. ഓക്കെ,
Just before your lunch point tomorrow. That's all right. I'll show you when, when we get to the car. I've marked it on the map. I'll show you when we get there.
ഇത് നേരത്തെ ഇതിൻ്റെ ചുറ്റും നമുക്ക് നടന്നു പോകാമായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അവരിപ്പോൾ അത് എടുത്ത് കളഞ്ഞേക്കുവാ. അതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് വിക്ടോറിയയിലെ ഏറ്റവും വലിയ ട്രീ. ഇത് നമുക്കതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടോ, the Ada Tree. Who was Ada? The Ada River is believed to be named after Ada Mortimer, née Hansen, a local resident who knew the surveyor. Subsequently, the tree also was given Ada's name എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇതുണ്ട്, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് മുന്നൂറ് ഇയർ, ഇതുണ്ടോ, മുന്നൂറ് വർഷം പഴക്കമുള്ള ട്രീയാണ്. എഴുപത്തഞ്ച് മീറ്ററാണ് അതിൻ്റെ ഉയരം. ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ഇയറിൽ അത് അറുപത്തിരണ്ട് മീറ്റർ വരെ വളർന്നു. ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ അത് എഴുപത്തിമൂന്ന് മീറ്റർ, മുന്നൂറാമത്തെ ഇയറിൽ അത് എഴുപത്തഞ്ച് മീറ്റർ വളർന്നു. കണ്ടോ, ഇത് അതിൻ്റെ ഇതെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. ഏജ് മുന്നൂറ് years old, probably closer to four hundred years എന്നും എഴുതിയിട്ടുണ്ട്. വെയിറ്റ് അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടണ്ണ് വെയിറ്റ്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്രിത്ത് എന്ന് പറയുന്നത് അറൗണ്ട് പതിമൂന്ന് മീറ്ററാണ് ചെസ്റ്റ് ഹൈറ്റിൽ, അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഹൈറ്റിൽ പതിമൂന്ന് മീറ്റർ കേട്ടോ, പതിമൂന്ന് മീറ്റർ വിട്ടുണ്ട്. അത്രയും വലുതാണ് ഇതുള്ളൂ. അതിങ്ങനെ അങ്ങ് നിൽക്കുക.
അല്ല, return to car park via loop. ഇപ്പം ഇങ്ങോട്ട് നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററാണ് നടന്നത്. ലൂപ്പിൽ കൂടെ പോകുമ്പോഴത്തേക്കും വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്. ഏതായാലും വലിയ വ്യത്യാസമൊന്നുമില്ല, മുന്നൂറ് മീറ്ററിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലെ തന്നെ നടന്നേക്കാം. ജെറിബായ് അങ്ങനെ എന്നെ നോക്കി അവിടെ ഇരിപ്പുണ്ടാവും. ഏതായാലും ഇങ്ങനെ ഒരു ബോർഡ് വാക്കൊക്കെ ഉണ്ട്, രസമാണ്. അങ്ങ് ദേ ആ കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റാണ്, എഴുപത്തഞ്ച് മീറ്റർ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഗൈസ്, നമുക്ക് തിരിച്ച് കാർ പാർക്കിലേക്ക് നടക്കാം. നല്ലൊരു ട്രിപ്പാണ്. പിന്നെ ഈ ഗിയറൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഈ ജാക്കറ്റും ഇതിനൊക്കെ നല്ല വെയിറ്റാണ്, ഒന്നര കിലോ രണ്ട് കിലോ ഒക്കെ ഉണ്ട്. അപ്പം ഇതും ഇട്ടുകൊണ്ടിങ്ങനെ, അതുപോലെ തന്നെ ഷൂസ്, ഈ ബൈക്കിൽ പോകുന്ന ഗിയർ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ഇത്തിരി പാടാണ്, പക്ഷേ കുഴപ്പമില്ല, നമ്മൾ നടന്നെത്തും. അപ്പോൾ നിങ്ങളുമൊക്കെ മെൽബണിൽ ഇതുപോലെ സമയമുള്ള ദിവസങ്ങളിലൊക്കെ ചുമ്മാ ചാടി ഇറങ്ങുക. ഇത് പിന്നെ ഇതിൽ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്നാന്ന് വെച്ചെന്നാലുണ്ടല്ലോ, നമുക്ക് സാധാരണ കാറേലും വരാം, ഫോർ വീൽ ഡ്രൈവ് വേണമെന്നൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ അടാ Tree നിന്ന് അടിച്ചിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാലും ഇവിടെ കൊണ്ടുവരും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാക്കുമാണ്, നല്ലൊരു ഡ്രൈവും ആയിരിക്കും. അവിടുന്ന് ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ ഒരു ട്രാക്കാണ് കേട്ടോ, ചുമ്മാ അങ്ങ് നടക്കുക കാടിനകത്തൂടി. One point eight kilometre, nearly two. ഏതായാലും ഞാൻ ഇതിലെ വന്നിട്ടില്ല, കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ബോർഡൊന്നും കാണുന്നില്ല. വല്ല കാട്ടിലേക്കും കയറി പോവാണോന്ന് അറിയത്തില്ല. ഏതായാലും വന്ന വഴി അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ചങ്ങോട്ട് നടക്കട്ടെ, എന്നിട്ട് കണ്ടില്ലെങ്കിൽ തിരിച്ചു പോവാം. ഏതായാലും ദേ മുഴുവൻ യൂക്കാലിയൊക്കെ ആയിട്ടുള്ള ഓസ്ട്രേലിയൻ കാടുകളാണ്. വല്ല ഭക്തനുമായിരുന്നെങ്കിൽ വല്ല പള്ളിയിലും പോയിരുന്ന് പെണ്ണ് കെട്ടാത്ത അച്ഛൻ പെണ്ണ് കെട്ടിയ ആൾക്കാരെങ്ങനെ ജീവിക്കണം എന്നതിനെപ്പറ്റി ക്ലാസ് എടുക്കുന്നതും കേട്ട് പണ്ടാരടങ്ങി അവിടെ എല്ലായിടത്തും ഇരിക്കേണ്ടി വന്നേനെ. ഇതാകുമ്പോഴത്തേക്ക് നല്ലൊരു വാക്കായി, നല്ലൊരു എക്സസൈസായി, ആരോഗ്യത്തിന് വളരെ സുഖകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിപ്പം ഈ ഒരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശുദ്ധവായു അല്ലേ?
അപ്പം ഇങ്ങനെയുള്ള യാത്രകൾ നിങ്ങളുമൊക്കെ ചെയ്യുക. അതേ അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടാ ഇതാണ് നമ്മുടെ കാർ പാർക്ക്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ദേ ഇതുപോലെ ഒരു ട്രാക്കുണ്ട്, അതിലാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്നു വന്നത്. പക്ഷേ ഓതറൈസ്ഡ് വെഹിക്കിൾ ഉള്ളിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിമ്മ കാറേ പോകാൻ പറ്റത്തില്ല. ഇതുണ്ടോ, for disabled access to Adaa Tree prior arrangement is required. അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉണ്ട്. അത് അവരെ വിളിച്ച് നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്നിത് തുറന്നു തരും. ഇത് ഇപ്പം അങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ല. ആ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ നമ്മളതേ അതിലെയാണ് നടന്നത്. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്നു മൊത്തത്തിൽ ലൂപ്പ് എടുത്ത് വന്നപ്പോഴത്തേക്കും. ഇതിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോമീറ്റർ നടന്നാൽ മതി. ഇതുണ്ട് റിട്ടേൺ ത്രീ കിലോമീറ്റർ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഐലൻഡ് ക്രീക്ക് വാക്ക് കേട്ടോ. ഇതൊക്കെയാണ്. അവിടെ ആരാണ്ടൊരു വടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ടായിരിക്കും. അപ്പം ഇതാണ് അടാ ട്രീയുടെ കൊച്ചു വീഡിയോ. ജെറുബായി പോയേക്കാം, നിങ്ങൾ മടുത്താ? ചുമ്മാ റിലാക്സ് ചില്ലായിരുന്നു അല്ലേ? ചില്ല്
ആൾക്കാരോട് സംസാരിച്ചോണ്ടൊക്കെ ഇരുന്നു.
ആണോ? ഇവിടെ ആ ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ബൈക്കാരൻ വിട്ടുപോയല്ലോ.
അതെ, പുള്ളി നമ്മുടെ ക്യാരം ടൗൺസുകാരനാ.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, പുള്ളി വിട്ടുപോയി.
പുള്ളി വിട്ടുപോയി. അതൊക്കെ സുഖം. ചെറിയൊരു ചെറിയൊരു ബാഗും ഉണ്ട്, ഒരു ചെറിയൊരു ഹെൽമെറ്റും ഉണ്ട്.
അതെ, ചെറിയ ചെറിയ ബൈക്കുവാ, കുഞ്ഞു ബൈക്ക്.
കുഞ്ഞു ബൈക്കാ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സി സി, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
എത്ര അതിൻ്റെ ആവശ്യമുള്ളൂ സത്യം പറഞ്ഞാൽ. നമ്മളൊക്കെ ബൈക്ക് ചേഞ്ച് ചെയ്യേണ്ട സമയമായോ?
പക്ഷെ നമ്മളെയൊക്കെ വലിച്ചിട്ടൊക്കെ പോണ്ടേ, ഈ ലഗേജും എല്ലാം വലിച്ചോണ്ട് പോണ്ടേ.
ആ
പുള്ളിക്ക് അത്രയേ ഉള്ളൂ.
ആ ആ അപ്പോൾ കുഴപ്പമില്ല, ലഗേജും അധികമില്ല.
പുള്ളി ചെറിയൊരു മനുഷ്യനാണ്.
അപ്പോൾ ശരിയാ. ടൂറിങ്ങൊക്കെ നടത്തുന്നവർക്ക് ഇത്രയും സി സി എല്ലും വേണം. എൻ്റേത് ആയിരത്തി ഇരുന്നൂറ്, അദ്ദേഹത്തിൻ്റേത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സി സി അല്ലേ ജെറുബയുടെ?
എഴുന്നൂറ് രൂപയുടെ ബൈക്കാണ്. ആ മറ്റേത് ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എഴുന്നൂറ് രൂപയുടെ ബൈക്ക്.
എഴുന്നൂറ് ഡോളറേ ഉള്ളൂ ആ ബൈക്കിന്.
എഴുന്നൂറ് ഡോളറിനാണ് പുള്ളി മേടിച്ചതെന്ന് പറഞ്ഞു.
അത് ശരി.
അഞ്ച് വർഷമായിട്ട് പുള്ളി കൊണ്ട് നടക്കുന്നുണ്ട്.
ആ
പത്ത് മൂവായിരം കിലോമീറ്റർ ഓടി, അത്രയേ ഉള്ളൂ. അഞ്ച് അഞ്ച് വർഷം കൊണ്ട്.
മൂവായിരം കിലോമീറ്റർ ഓടി, അടിപൊളി. എന്നാൽ പോയാലോ?
നമ്മളൊരു ഒരു മാസം ഇടും. ആ
മൂവായിരം കിലോമീറ്റർ നമ്മളൊരു മാസം കൊണ്ട് ഓടും, അതാണ് ഈ കുഴപ്പം.
അതെ.
ഗൈസ്, അങ്ങനെ ഒരു അടാർ ഓഫ് റോഡ് ബൈക്ക് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ന്യൂജി ഹോട്ടലിൽ വന്നു കേട്ടോ. ഇതിവിടുത്തെ ഭയങ്കര ഫേമസ് ഒരു ഹോട്ടലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ന്യൂജി ഹോട്ടൽ. ചെറുവാ, ഇവിടെ വല്ല ഫുഡും കിട്ടുമോ?
കേറി നോക്കാം. നമ്മളെ കാണുന്ന ചിലപ്പോ എന്തേലും തരുമായിരിക്കും.
കേറി നോക്കാം. ഭയങ്കര ആളാ ഇന്ന്. ഏ
നമ്മളെ കാണുന്ന തന്നെ ഓസി ബൈക്കറാന്ന് വെച്ചിട്ടേ പേടിച്ചിട്ടാലും എന്തേലും തരുമായിരിക്കും.
ആ എന്തേലും തരുമായിരിക്കുന്നു.
നോക്കാം.
സ്കിൻ കളർ കണ്ടു കഴിയുമ്പോൾ അവർക്ക് പിടികിട്ടും ഓസി ആണോന്ന്.
അന്നേരം തന്നെ മൊത്തം പോ ഹെൽമെറ്റ് വെച്ചിട്ട് അകത്തും കയറിയാലോ.
ഗൈസ്, ഇതാണ് ദേ ന്യൂജി ഹോട്ടൽ. ദേ അതിൻ്റെ ഒരു ബാക്ക് സൈഡ് കേട്ടോ. ഭയങ്കര രസം. അതേ അതിലിങ്ങനെ ഒരു ന്യൂജി റിവർ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ആൾക്കാർക്ക് വന്ന് ഇരിക്കാനും ഇത് ഭയങ്കര രസമുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ പാർക്കിങ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇന്ന് ഒന്നാമത് ഒരു ലോങ് വീക്കെൻഡും കൂടി ആയതുകൊണ്ട് അത് ഇവിടുത്തെ ഒരു ഫേമസ് ഇതാണ്. പിന്നെ ഇവിടെ അടുത്ത് ഒരു വാട്ടർഫോളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ലൊരു വാട്ടർഫോളുണ്ട്. അങ്ങനെ നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ജെറിബായ് ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു, ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. കേട്ടോ, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ജിഞ്ചറാലെ മേടിച്ചു, പിന്നെ ഒരു ചിക്കൻ പാമ മേടിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. കണ്ടമാനം കഴിക്കാൻ മതി, ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒത്തിരി കഴിച്ചു കഴിഞ്ഞെന്നാൽ ഒരു സുഖമില്ല. ജെറുബായ്, ഇതന്നെ ഇത് chicken parma, Aussie chicken parma special സാധനമാണ്.
Aussie chicken parma special. അതെ അതെ, അതും മറ്റേത് lemon and pepper squid.
അതുപോലെ തന്നെ ഇത് നമ്മുടെ squid Squid അല്ലേ, lemon and pepper squid. അതായത് ചിക്കൻ പാമ എന്ന് പറഞ്ഞാൽ ഇതൊരു ചിക്കൻ്റെ ഒരു വലിയൊരു പീസ്, അത് മാവിനകത്ത് മുക്കി വറക്കും. പിന്നെ അതിന് മേളിലൊരു ഹാമുണ്ട്, ഹാമിൻ്റെ മേളിൽ ചീസ്, ഏറ്റവും മേളിൽ ഇതുപോലെ ഒരു എഗ്ഗ്. പക്ഷേ എഗ്ഗ് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഇത് ഓസി, ഇത് സ്പെഷ്യലാണ്.
ആ ഓസിക്കകത്താണ് എഗ്ഗുള്ളത്. നമ്മൾ സാധാരണ ചിക്കൻ പാമയ്ക്കകത്ത് എഗ്ഗ് സാധാരണ വരത്തില്ല.
ഹാമിൻ്റെ ഒരു ടോപ്പിംഗ് വെച്ച് നിൽക്കുക. ഇത് ഓസി സ്പെഷ്യൽ ആയതുകൊണ്ട് ഒരു മുട്ടയോടെ ചേർക്കും.
ആ അവിടെ കൊണ്ട് നിൽക്കും, ഒരു മുട്ടയും കൂടി ചേർക്കും.
സിമ്പിളല്ല.
എല്ലാം സിമ്പിളാ.
രമേ മെന്നിച്ചേക്കണേ,
തകർക്കല്ലേ?
തകർന്നാ മതിയായിരുന്നു.
അപ്പം മച്ചന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.